നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ജി-ടെക് കൂത്തുപറമ്പ് ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റും ചേർന്ന് മെഗാ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് ജി ടെക്കിൽ G Tech computer education area manager Deepak Devadas, grand hyper market H R manager Shabin എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
കൂത്തുപറമ്പിൽ കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ രംഗത്തെ അവസാന വാക്കായ ജി-ടെക് കൂത്തുപറമ്പിന്റെ ഓഫീസിലേക്ക് ഇന്ന് ഉദ്യോഗാർത്ഥികളുടെ ഒഴുക്കായിരുന്നു. പ്രവാസി ഭൂമികയിൽ നിരവധി ആളുകൾക്ക് തൊഴിൽ നൽകുന്ന വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റും ജി-ടെക് കൂത്തുപറമ്പും ചേർന്ന് ഇന്ന് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് സംഘടിപ്പിച്ചിരുന്നു. നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളാണ് ഇവിടെ എത്തിച്ചേർന്നത്. G Tech computer education area manager Deepak ദേവദാസും grand hyper market H R manager ഷാബിലും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിന്റെ U A E, Oman, Qatar, Kuwait, Saudi എന്നീ രാജ്യങ്ങളിലേക്ക് മുന്നൂറിൽ കൂടുതൽ ഒഴിവുകളാണ് ഉള്ളത്. Salesman, marketing executive, stock inward executive, cashier, picker, fish cutter, waiter, freezer technician, restaurant in charge, Kerala snacks maker, light weight driver തുടങ്ങിയ വേക്കൻസികളിലേക്കാണ് ഇവിടെ റിക്രൂട്ട്മെന്റ് നടത്തിയത്.
H R manager Rakesh, G Tech computer education Koothuparamba director Jithin Raveendran, G Tech computer education Sreekandapuram director Bibin R, G Tech education Peravoor director Jishin Raveendran, മേഘന ജിതിൻ, വിജിഷ, ആദിത്യ, ബിന്ദു, ഷിൽന, നവ്യ, ഹസ്ന, ഫർഹാന, അർജുൻ, അക്ഷയ്, ആകാശ്, സൗരവ് മല്ലിശ്ശേരി, ആതിര, തൃഷ്ണ, അനഘ, പ്രിൻസി, അനുരാഗ്, ധന്യ തുടങ്ങിയവർ റിക്രൂട്ട്മെന്റിന് നേതൃത്വം നൽകി. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് പ്ലേസ്മെന്റിലൂടെ ജോലി നൽകുന്ന ജി ടെക് എഡ്യൂക്കേഷൻ സെന്റർ പ്രവാസി ഭൂമികയിലും തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കുകയാണ്.
ഹൈപ്പർ മാർക്കറ്റും ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ കൂത്തുപറമ്പോടിയും ഒരുമിച്ച് നടത്തുന്ന മെഗാ ജോബ് ഫെയർ ആണ് ഇന്നിവിടെ നടക്കുന്നത്. ഏകദേശം നൂറ്റി അൻപതിൽ പരം രജിസ്ട്രേഷനാണ് ഇന്നിപ്പോൾ ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം അഞ്ച് കൺട്രീസിൽ, ദുബായ്, കുവൈത്ത്, ഖത്തർ, സൗദി, ഒമാൻ എന്നീ അഞ്ച് കൺട്രീസിൽ നയൻറ്റി ഫൈവ് പ്ലസ് ഹൈപ്പർ മാർക്കറ്റാണ് നമ്മൾ റൺ ചെയ്യുന്നത്. അതിന്റെ പുതിയ ഔട്ട്ലെറ്റിലേക്കും ഇപ്പോൾ നിലവിലുള്ള ഏഹ്, നമ്മളെ ഔട്ട്ലെറ്റിലേക്കുള്ള ഇന്റർവ്യൂ ആണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. അപ്പം അതിലേക്ക് ഞങ്ങളുടെ കൂടെ സഹകരിച്ചത് ജി ടെക് ആണ്. അപ്പോൾ ജി ടെക്കിന് എല്ലാവിധ ആശംസകളും.
Samagra news, Koothuparamba.